സ്വാമി ശരണയ്യപ്പോ. നാലാം ദിവസത്തെ യാത്രയാണ് കേട്ടോ. നാലാം ദിവസത്തെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ യാത്ര ഫുള്ള് കാട്ടിനകത്തൂടെയാണ്. അതായത് പണ്ടത്തെ നടപ്പാത, പരമ്പരാഗതമായിട്ടുള്ള നടപ്പാതയിലൂടെയാണ് ഇന്നത്തെ യാത്ര. കല്ലും മുള്ളും മലയൊക്കെ താണ്ടി കാട്ടിനകത്തൂടെ യാത്ര. ഇരുപത്തിനാല് കിലോമീറ്ററാണ് ഇവിടുന്ന് പമ്പയിലെത്താൻ വേണ്ടിയിട്ട്. കുറച്ച് ദൂരം കൂടെ നടക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ സമയം ആറരയായി. കുറച്ച് ദൂരം കൂടെ നടക്കുമ്പോഴത്തേക്ക് ചെക്ക് പോസ്റ്റ് ആവും. പിന്നെ ചെക്ക് പോസ്റ്റിൽ നിന്ന് അങ്ങോട്ട് ഫുള്ള് കാടാണ്. പിന്നെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞൊരു മൂന്ന് കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ കാളകെട്ടി, കാളകെട്ടി അഴുതാ നദി ആവും. ഇന്ന് ദർശനം കാണണമെന്നാണ് ആഗ്രഹം. നോക്കാം. ഇഞ്ചിനിക്കര നമ്മൾ മുന്നേ വന്നപ്പോൾ ഇത് ഈ ക്ഷേത്രം ഒരു കാവായിരുന്നു കേട്ടോ. ചെറിയൊരു കാവ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അത് ക്ഷേത്രമാക്കിയൊക്കെ അവർ സെറ്റ് ചെയ്തെടുത്തു. ചെക്ക് പോസ്റ്റ് എത്തുന്നവരെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചെക്ക് പോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. മല കയറാനുള്ള ഇനി ഇവിടെ മുതൽ കാടാണ്. നമ്മൾ ബൊലീറോയുടെ പിക്കപ്പില്ലേ, അതിലാണ് ഇവിടെ സാധനമൊക്കെ കൊണ്ടുവന്നത്. വനമാത തുറന്ന സമയമാവണ്ടേ, ഒരുപാട് തിരക്കൊന്നുമില്ല. ഉണ്ടാ ഒറ്റയ്ക്കാണ്, ആരുമില്ല. കുറച്ച് ഫ്രണ്ടിൽ നിന്നൊരു ഗ്രൂപ്പ് പോണുണ്ട്. കണ്ടോ, കടകളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. കണ്ടാ കയറി കിടക്കണണ്ട. ഈ മല കയറി ഇറങ്ങണതാണ് കാളകെട്ടി. ഇതുപോലെ നാൽപ്പത്തൊന്ന് മലകൾക്ക് നടുവിലായിട്ടാണ് അയ്യപ്പൻ കുടികൊള്ളുന്നത്. സ്വാമി ശരണം അയ്യപ്പ. ഈ നാൽപ്പത്തൊന്ന് മലകളും കയറി ഇറങ്ങുന്നതിന് പ്രതീകമായിട്ടാണ് ഭഗവാന്റെ നാൽപ്പത്തൊന്ന് പടികൾ.
അയ്യപ്പ ശരണം, സ്വാമി ശരണം, ഭഗവതി ശരണം, ഭഗവാൻ ശരണം, ഭഗവതി ശരണം.
ഇതൊക്കെ കൊക്കയാണ് കേട്ടോ. നമ്മൾ നേരെ പോകുന്ന കാളകെട്ടിയിലോട്ടാണ്. കാളകെട്ടി എന്ന് വെച്ചാൽ ക്ഷേത്ര ഐതിഹ്യം പറയുന്നത് മഹിഷിയെ നിഗ്രഹിച്ച് അയ്യപ്പനെ കാത്ത് ശിവനും പാർവതിയും നിന്ന സ്ഥലമാണ് കാളകെട്ടി എന്നറിയപ്പെടുന്നത്. അവിടെ ഒരു ശിവപാർവതി ക്ഷേത്രവും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഒരു രണ്ട് കിലോമീറ്റർ ഇല്ലെന്ന് തോന്നുന്നു, ഒരു ഒന്നൊന്നര കിലോമീറ്റർ നടന്നാൽ നമുക്ക് ആ ശിവപാർവതി ക്ഷേത്രത്തിലെത്താം. കാളകെട്ടി ശ്രീ ശിവപാർവതി ക്ഷേത്രം.
വലിയ മരങ്ങളൊന്നും ഇല്ലാത്ത പുൽമേട പോലത്തെ സ്ഥലമാണ് കേട്ടോ. ഇവിടെയാണ് പുലിയൊക്കെ ഉള്ള സ്ഥലം. മൊത്തം മഞ്ഞ് മൂടി നട കിടക്കുകയാണ്. മഴവില്ല ഉണ്ടോ? മഴവില്ല് കാണുന്നുണ്ടോ? കാട്ടരുവിയാണ്, കാട്ടരുവി. നല്ല തണുപ്പാണ് വെള്ളം. കാട്ടരുവി. ഓ സൂപ്പർ തണുപ്പാണ് കേട്ടോ, കിടു തണുപ്പ്. കണ്ണീരാണ് കിടക്കണ വെള്ളം. കാളകെട്ടി ശിവപാർവതി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ ഒമ്പത് മണിയായി. കാളകെട്ടി ദർശനം കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ പോണത് അഴുതാ നദിയോ അഴുതാ നദിയിലോട്ടാണ്. അത് കഴിഞ്ഞിട്ട് കല്ലിടാങ്കുന്നിലോട്ടും. അഴുതാ നദിയും കല്ലിടാങ്കുന്നും കുന്നുമായിട്ടുള്ള ഐതിഹ്യം എന്ന് വെച്ചാൽ, പണ്ട് അയ്യപ്പൻ മഹിഷിയെ നിർ നിഗ്രഹിച്ച ശേഷം പരിവാരങ്ങൾക്ക് ഒരു സംശയം. കാരണം ഇത്രയും ഭീമാകാരിയായ ഒരു യക്ഷി അല്ലെങ്കിൽ രാക്ഷസി ഇനിയും നിഗ്രഹിച്ചതിന് ശേഷവും ചിലപ്പോൾ ഉയർത്തെണീറ്റാലോ എന്നുള്ളൊരു സംശയം അയ്യപ്പനിൽ പ്രകടിപ്പിച്ചു. അപ്പോൾ അയ്യപ്പൻ പരിവാരങ്ങളോട് പറഞ്ഞു, നിങ്ങൾ മഹിഷിയുടെ ഭൗതിക ശരീരം അഴുതയ്ക്ക് മുകളിലുള്ള കുന്നിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ പരിവാരങ്ങളെല്ലാം കൂടെ വളരെ കഷ്ടപ്പെട്ട് മഹർഷിയുടെ ഭൗതിക ശരീരം അഴുതയ്ക്ക് മുകളിലുള്ള കുന്നിലെത്തിച്ചു. എന്നിട്ട് ആ കുന്നിലുള്ള ഒരു കൊക്കയിലേക്ക് മഹർഷിയുടെ ശരീരം നിക്ഷേപിക്കുകയും അഴുതയിൽ നിന്ന് വലിയ കല്ലുകൾ കൊണ്ടുവന്ന് ആ കൊക്ക മൂടാനും അയ്യപ്പൻ ആവശ്യപ്പെട്ടു. അതേ പ്രകാരം പരിവാരങ്ങൾ അഴുതാ നദിയിൽ നിന്നും വലിയ കല്ലുകൾ കൊണ്ടുവന്ന് ആ കൊക്ക ഏകദേശം മൂടി. അതിനുശേഷം അയ്യപ്പൻ പറഞ്ഞു, എന്നെ ദർശിക്കാൻ ഇതുവഴി വരുന്ന ഭക്തന്മാർ അഴുതയിൽ മുങ്ങി കല്ലെടുത്ത് മഹിഷിയെ നിഗ്രഹിച്ച സ്ഥലത്ത് നിക്ഷേപിക്കേണ്ടതാണെന്ന് പറഞ്ഞു. അത് ആ ഒരു ഐതിഹ്യത്തിൻ്റെ പുറത്താണ് നമ്മൾ അയ്യപ്പനെ ദർശിക്കാൻ പോകുമ്പോഴത്തേക്ക് അഴുതയിൽ മുങ്ങി കല്ലെടുത്ത് ഈ സ്ഥലത്ത്, അതായത് മഹിഷിയെ അടക്കം ചെയ്ത സ്ഥലത്ത് നിക്ഷേപിക്കുന്നത്. കാരണം മഹിഷി ഇനിയും ഉയർത്തി എണീറ്റ് എണീക്കാതിരിക്കാൻ വേണ്ടി വർഷാവർഷം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ എനിക്കുള്ള വേറെ സംശയമുണ്ട്. ഞാനൊരു എൻ്റെ ഒരു പത്താമത്തെ വയസ്സിലും ഞാൻ മല വെട്ടി വന്നിട്ടുണ്ട്. അപ്പോഴും കല്ല് മുട്ട് മൂടിയ അവസ്ഥ എങ്ങനെയാണോ ഇപ്പോഴും അവിടുത്തെ അവസ്ഥ അതാണ്. ഇത്രയും കാലം ഇത്രയും ഭക്തന്മാർ വന്നാലും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ അവിടെ കല്ലുകൊണ്ട് നിറയാനുള്ളതാണ്. അത് എന്തിനാണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ അന്ന് ഞാൻ കണ്ട അവസ്ഥ എങ്ങനെയാണോ കഴിഞ്ഞ വർഷം വന്നപ്പോഴും അതേ സെയിം അവസ്ഥ തന്നെയായിരുന്നു. അത്ര മാത്രമേ കല്ലുകളുള്ളൂ, ഒരുപാട് കൂടുതലൊന്നുമല്ല, ഒരുപാട് കൂടുതലല്ല. പക്ഷേ അത്രയും വർഷ കാലഘട്ടം കൊണ്ട് ഇങ്ങനെ ഓരോ അയ്യപ്പന്മാർ കല്ല് കൊണ്ടിടുന്ന കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ അവിടെ ആ അത് തന്നെ ഒരു മലയായേനെ. അതാണ് സംഭവം. അപ്പോൾ സ്വാമി ശരണം.
ഈ നാളിൽ അച്ഛന്റെ കൂടെ വന്നപ്പോഴേ അച്ഛൻ പറഞ്ഞു അഴുതിയിൽ മുങ്ങി ഒരു കല്ലെടുക്കാൻ പറഞ്ഞു. ഞാനന്ന് കൊച്ചല്ലേ, ഞാൻ അഴുതിയിൽ മുങ്ങി എന്നെ കൊണ്ട് പറ്റണ ഒരു വലിയ കല്ലെടുത്തു. പാവ അച്ഛൻ അതും കൊണ്ട് മല മല കയറി. ഇതാണ് അഴുതാ നദി. ഇവിടെ മുങ്ങി കുളിച്ചിട്ട് ഒരു കല്ലും എടുക്കണം.